സൂപ്പറായിട്ടില്ലേ?
അപ്പൊ ദേ നമ്മുടെ അപ്പൊ എല്ലാവർക്കും welcome back to Family Minutes. ഇന്ന് നമ്മളേ ഒരു കാര്യം ചെയ്യാന്ന് വെച്ചിട്ടാ വന്നിട്ടുള്ളത്. സൺഡേസ് ഒന്നും നമുക്ക് കിട്ടാറില്ല. അഭിയേട്ടന് സൺഡേ ഒക്കെ ഡ്യൂട്ടി ഉള്ളതല്ലേ. അപ്പൊ ആൾക്ക് ഇന്ന് ചൊവ്വാഴ്ചകളിലാണ് ആൾക്ക് ഓഫ് ഡേ ആയിട്ടുള്ളത്. അപ്പൊ ഞാനിങ്ങനെ കുറെ ഫാമിലീസിൽ കാണാറുണ്ട്, സൺഡേ അവർ അച്ഛനമ്മയും മക്കൾ പുറത്ത് പോണ്, അവർ വീട്ടിൽ തന്നെ ഒരു എൻജോയ്മെന്റ്. പക്ഷെ നമുക്ക് അങ്ങനെ ഇല്ലല്ലോ, നമുക്ക് ഈ ചൊവ്വാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ. അതിപ്പോ ഒരു 6 മാസം കൂടുമ്പോ ഓഫ് ഇങ്ങനെ ഇങ്ങനെ കയറി കയറി വരും. അപ്പൊ നമുക്ക് സൺഡേസ് ഇല്ല, നമുക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു വർക്കിംഗ് ഡേയ്സ് ഒക്കെയാണ് ആൾക്ക് മുടക്കുള്ളത്. അപ്പോ എന്ത് ചെയ്തു, പിള്ളേർക്കും വെക്കേഷനും കാര്യങ്ങളല്ലേ. അപ്പോ ഇന്ന് നമുക്കൊരു quality time spend ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടില്ല. അതിനായിട്ട് നോക്കിയാൽ അഭിയായിട്ട് ഒരു ഫുൾ ചിക്കനെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ നമ്മൾ ഇതുകൊണ്ട് ഒരു ബക്കറ്റ് ചിക്കനാണ് ഉണ്ടാക്കാന്ന് വിചാരിക്കണേ. അപ്പൊ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാലോ. മാത്രമല്ല ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ഒരു വർക്കിംഗ് ഡേ അല്ലാത്ത ദിവസം ഞങ്ങളുടെ, അതായത് അഭിയേട്ടൻ്റെ പിള്ളേരുടെ ഒക്കെ ഒരു ഞങ്ങളുടെ ഒരു ഹാപ്പിനെസ്, അത് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാ ഇന്നത്തെ video ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഒന്നും കൂടെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അത് മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്കിനി നമ്മുടെ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ അതേ നമ്മള് കോഴീനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അതിന്റെ ചിലപ്പോ വല്ല തൂവലൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. വെള്ളത്തിന്റെ ഫോഴ്സ് കുറച്ചിടാം കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് വേണ്ട, ആവശ്യമില്ലാത്തതാ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കൈയൊക്കെ ഇട്ട് കഴുകാം കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് അതിൻ്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ പോകണം. അപ്പൊ ഞാൻ ഇത് നന്നായിട്ട് കഴുകിയെടുക്കട്ടെ കേട്ടോ.
ചിക്കനെ കഴുകിയിട്ട് ഇനി നമുക്ക് അടുത്ത പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കണ്ടേ. അപ്പോൾ ഞാനിവിടെ സിമ്പിൾ മസാലയാണ് കേട്ടോ ചെയ്യുന്നത്. വല്ലാണ്ട് ആർഭാടാക്കിയിട്ട് മസാല ഒന്നും ഇടുന്നില്ല. സാധാ പോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി അങ്ങനെയൊക്കെ. അപ്പോൾ അതിന് മുന്നേ നന്നായിട്ടൊന്ന് വൃത്തിയിലൊന്ന് കഴുകണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ വല്ല ബ്ലഡും അതുപോലെ തന്നെ വേറെ വല്ല എന്തെങ്കിലും കച്ചറ വല്ലതും ഉണ്ടാവില്ല, തൂവലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് നന്നായിട്ട് അതിനെ വരിഞ്ഞെടുക്കാം നമുക്കിനി. അങ്ങനെ നമ്മുടെ ചിക്കനെ ഫുള്ളായിട്ട് വരിഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള മസാലകൾ എടുക്കാം. ഇപ്പോൾ നമ്മളൊരു ഫുൾ ചിക്കനല്ലേ എടുത്തുള്ളത്. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇപ്പോൾ ഞാനിവിടെ ഒരു 2-3 ടീസ്പൂണോളം മുളകും പൊടി ഇടുന്നുണ്ട്. എന്ന് വെച്ചാൽ കുറച്ച് എരിവും കാര്യങ്ങളൊക്കെ വേണ്ടേ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് എടുക്കാം. പിന്നെ നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, പക്ഷേ എൻ്റെ കയ്യിൽ നാരങ്ങ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ അതിന് പകരം കുറച്ച് വിനാഗിരി, പിന്നെ അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ. എന്ന് വെച്ചാൽ നമ്മൾ ബക്കറ്റിലല്ലേ ആക്കണത്, അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ഒരു ടേസ്റ്റ് അല്ലേ, വെളിച്ചെണ്ണയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ.
അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ താരത്തിനെടുക്കുക, ചിക്കൻ അങ്ങോട്ട് എടുക്കാം. ചിക്കൻ അങ്ങോട്ട് എടുത്തിട്ട് അറഞ്ചം പുറഞ്ചം ഒരു ദയവും ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരിഞ്ഞ സ്ഥലത്ത് കൂടെ ഉപ്പും മുളകൊക്കെ ഇങ്ങനെ പരട്ടാം. എനിക്കിത് കാണുമ്പോഴേ മറ്റേ സിനിമയിലേ ഒരു എക്സസൈസ് ചെയ്യിക്കുന്ന സിനിമ എനിക്ക് അതൊക്കെയാണ് കേട്ടോ ഓർമ്മ വരാം. അഭിയേട്ടനോട് പറയുന്നത് നമുക്ക് അങ്ങനെ ചെയ്താലോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞ തിന്നണ സാധനത്തിന് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അവിടെ നിന്ന് കമൻറ്റ് വന്നുട്ടാ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നന്നായിട്ട് കണ്ട കുട്ടപ്പനാക്കി എടുക്കാവനെ നോക്കിയേ, സെറ്റായില്ലേ സംഭവം. അപ്പോൾ എത്താത്തടത്തൊക്കെ നന്നായിട്ട് എത്തിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായി മസാല തേച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കുക കണ്ടാ. അപ്പോൾ നമ്മുടെ കോഴിക്കുട്ടൻ ഇവിടെ ആ മസാലയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഫ്രിഡ്ജിലെടുത്തേക്കാൻ എൻ്റെ ഫ്രിഡ്ജിൽ നിറച്ച് സാധനങ്ങളായിരുന്നു. അപ്പോൾ എന്നോ ഏതോ കാലത്ത് എടുത്ത ചക്ക, അപ്പോൾ ആ ചക്കേനൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു ഏകദേശം 1 മണിക്കൂർ 2 മണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ വൈകുന്നേരം വല്ലാണ്ട് വൈകുന്നേരം ആക്കാൻ നിന്നില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ നമ്മളെ പരിപാടി തുടങ്ങി. നമ്മൾ മുറ്റത്ത് തന്നെയാട്ടാ ചെയ്യണേ. നമ്മളെ ബൊമ്മൂനെ മേലെ നിറക്കി, ബൊമ്മൂനെ തൊങ്ങു കൊഴിയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ മേലെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിള്ളേരൊക്കെ നടക്കണ്ടല്ലോ, ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് അവിടെ നിന്ന് വൃത്തിയാക്കി. ആ വൃത്തിയാക്കിയതൊന്നും അങ്ങേർക്ക് പിടിച്ചിട്ടില്ല. അങ്ങേരെ വക വീണ്ടും വൃത്തിയാക്കൂട്ടാ. അപ്പോൾ എന്നോട് വല്ല വടി എന്തെങ്കിലും എടുത്തോണ്ടിരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയേ ഒരു വടി എടുത്തു കൊടുത്തു. അതും ആൾക്ക് പിടിച്ചിട്ടില്ല. അത് പൊട്ടും എന്ന് പറഞ്ഞിട്ട് കാലുമ്മ വെച്ചിട്ട് ഒന്ന് ഇതാക്കിയോടുകൂടി അത് 2 കഷ്ണമായി. പിന്നെ ആൾ വീണ്ടും ഒരു വടി എടുത്തിട്ടുണ്ടാ ചെയ്യുന്നത്. അപ്പോൾ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വൃത്തിയാക്കിയത് പോരാ, ആൾക്കത് ക്ലീനായിട്ട് കിടക്കണം. മുറ്റം നമ്മളെന്നും വൃത്തിയാക്കും, എന്നാലും ഇത് ചെയ്യുമ്പോൾ ഇത്രയും ക്ലീൻ ആക്കണ്ടേന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ വടി ഇഷ്ടപ്പെടാണ്ട് കണ്ടാ അടുത്ത വടി എടുത്തോണ്ടന്നു വീണ്ടും വെട്ടി വെട്ടി തകർക്കുന്നുണ്ടതിനെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടല്ലോ, കുറച്ച് ഭാഗം മണ്ണിൻ്റെ അടിയിലേക്കും പോകണം. പിന്നെ ബക്കറ്റിനെ മുട്ടാൻ പാടില്ലല്ലോ വടി. നമ്മൾ ചിക്കൻ വെക്കുമ്പോൾ അല്ലെങ്കിൽ ബക്കറ്റിനോട് മുട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഭാഗം കരിയാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പം അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആള് കണ്ട അതൊക്കെ വെട്ടി ഒതുക്കണം. അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടേ ഇനി നമുക്ക് പാത്രം കഴുകണ്ടേ. അപ്പോൾ പാത്രം അഭിയേട്ടൻ തന്നെയായിട്ടാ കഴുകുക. ആൾക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എനിക്കെന്തെങ്കിലും എനിക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളെന്നെ സപ്പോർട്ട് ചെയ്യും. ഇത് നമുക്ക് ആളെ ജസ്റ്റ് ഒന്നിങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ആളെ ഇറങ്ങി തിരിച്ചോളും. ആൾക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ നമ്മുടെ ചിക്കടിയിൽ മുട്ട ഇടുന്നല്ലോ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇലകൾ വെക്കുന്നുണ്ട്. അപ്പോൾ അപ്പുക്കുട്ടൻ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അപ്പുവിനോട് പറയുന്നുണ്ട് ആനങ്ങാട് നടന്നോ മണ്ണാവും ശരിയാവില്ല ഏട്ടാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അപ്പുവിനോട് പറഞ്ഞ എന്താണെന്നറിയോ, നീ പോയിട്ടൊരു നൂലെടുത്തിട്ട് വായോ, നമുക്ക് എന്തായാലും ചിക്കൻ്റെ രണ്ട് കാലും കെട്ടി വെക്കണ്ടേ, കണ്ടില്ലേ, അല്ലെങ്കിൽ കാലേ വെന്ത് വരുമ്പോൾ അത് രണ്ടും വികസിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അപ്പൂസിനോട് നൂലെടുത്തോണ്ടിരാൻ പറഞ്ഞപ്പോൾ അവൻ പോയിട്ടൊരു കുഞ്ഞു കഷ്ണം നൂലെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ കമ്പി വെച്ചിട്ട് കെട്ടേണ്ടത്. എന്നിട്ട് രണ്ടാമത് വീണ്ടും പോയിട്ട് അവൻ്റെ മിഷ്യൻ്റെ അതിൽ നിന്ന് നൂലെടുത്ത് കൊണ്ടുവന്നുട്ടാ. അപ്പം നമ്മൾ നന്നായി കെട്ടിയിട്ട് അതുപോലെ തന്നെ കമ്പിമേലല്ലല്ലോ മറ്റേ മരത്തുമ്മ വെച്ചിട്ട് നമ്മൾ ബക്കറ്റ് കൊണ്ട് മൂടി വെച്ചു, കണ്ടില്ലേ. ഇനി നമുക്കിതിനെ നന്നായിട്ട് വിറകിട്ടിട്ട് കത്തിക്കല്ലേ വേണ്ടേ. അപ്പം ഇനി അടുത്ത നമുക്കിനി വിറകെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഓലക്കൂടിയൊക്കെ മുന്നേ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓലക്കൂടിയൊക്കെ ഇപ്പം നമുക്ക് ഉപകാരമായില്ലേ.
ഓലക്കുടി മാത്രമല്ല കേട്ടാ, നമുക്കിനി വിറകും വേണം. അപ്പം നമ്മൾ മുന്നേ മഹാഗണി വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ വിറകും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്തെന്ന് എടുക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് ഓലക്കുടിയൊക്കെ നമ്മൾ ഇതുപോലെ ഇതാക്കി വെച്ചു. പക്ഷേ ഓലക്കുടികൾക്കൊക്കെ നീളം കൂടുതലാണ്. അപ്പോൾ അഭിയേട്ടൻ വീണ്ടും വെട്ടുകത്തൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിന് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി നമ്മളെ ബക്കറ്റിനെ മുഴുവൻ നമ്മളിങ്ങനെ പൊതിഞ്ഞ് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓലക്കുടി ഉണ്ട്, ഓലക്കുടിയും കമ്പും വിറകും എല്ലാത്തോണ്ടും നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കത്തിക്കിന് വേണ്ട കേട്ടാ. ഇപ്പോൾ കത്തിക്കാൻ ലൈറ്റർ എടുത്തുകൊണ്ട് വന്നു. ലൈറ്റർ എടുത്തുകൊണ്ട് വന്നിട്ട് അഭിയേട്ടനിട്ട് ഫസ്റ്റ് കത്തിക്കിനെ. അപ്പോൾ കത്തണില്ല. ഒന്നാമത് കാറ്റുണ്ടായിരുന്നു, പിന്നെ ചെറുതായിട്ടൊരു മഴക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അഭിയേട്ടൻ പറയുന്നുണ്ട്, ഈശ്വര നമ്മുടെ ബക്കറ്റ് ചിക്കൻ വെള്ളത്തിലാവോ. ആദ്യം ഞങ്ങൾ ടെറസിൻ്റെ മേലെ ചെയ്യാന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ടെറസിൻ്റെ മേലെ ഇതുപോലെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ മുഴുവൻ ഓടി വരും വീട് കത്തിന്ന് പറഞ്ഞിട്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറമേലെ കത്തിക്കണേ, തീയിട്ടിട്ട് വല്ലതും കത്തിച്ചതാവുന്നോ വിചാരിക്കുള്ളൂ. അങ്ങനെ അഭിയേട്ടൻ കത്തിച്ച് കത്താണ്ടായപ്പോൾ പിന്മാറി. അപ്പോൾ ഞാൻ കത്തിക്കാൻ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കത്തിക്കാൻ ഇങ്ങോട്ട് തായോ, ഞാനിതിൽ പുലിന്, ഞാൻ രാവിലെ അടുക്കളയിലൊന്നും കത്തിക്കണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കത്തിച്ചു. കത്തിച്ചിട്ട് നമ്മൾ ചുറ്റോറം മുഴുവൻ കത്തിച്ചു കൊടുത്തു. ബക്കറ്റ് നന്നായി ചൂടാവണ്ടേ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ വെച്ചു. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അപ്പുക്കുട്ടനുണ്ട് കേട്ടാ. വാവ കിടന്നുറങ്ങായിരുന്നു. അവന് ഈ സമയം ഉച്ച സമയത്തൊക്കെ അവൻ കിടന്നുറങ്ങും. എന്നിട്ട് ഒരു 4 മണി 4:30 5 മണിയൊക്കെ ആകുമ്പോഴേ അവൻ എണീക്കുള്ളൂ. അവന് ഇങ്ങനെ തീയും കാര്യങ്ങളൊക്കെ പേടീന്, എന്നാലും അവൻ കിടന്നുറങ്ങി. പിന്നെ നമ്മൾ വിളിക്കാനൊന്നും നിന്നൊന്നുമില്ല. അപ്പു ഉണ്ടായിരുന്നു. അപ്പു ഈ പറഞ്ഞ പോലെ വിറകും കാര്യങ്ങളൊക്കെ കത്തിച്ച് നടക്കായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഇനി മേല് വല്ലോടെയും പൊള്ളുവോന്ന്. ഇപ്പം ഞാൻ കണ്ടില്ലേ, ഞാനൊരു ചുള്ളിക്കമ്പും പിടിച്ചിട്ട് അടിക്ക് വീണ ചെറിയ ചെറിയ വല്ല പീസുകളൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഞാൻ ഉള്ളിൽ കയറുന്നു. അതിന്റെ ഇടയിൽ ഞാൻ അപ്പുവിനോട് പറഞ്ഞു, വാടാ അപ്പു നമുക്ക് ഈയാമ്പാറ്റ കളിക്കാം. അപ്പൊ അപ്പു മറ്റേ എന്താ പറയാ, ഓലക്കുടിയുടെ ചൂട്ട് കത്തിച്ചിട്ട് കത്തിക്കിട്ട് അമ്മ എന്റെ തീ പോയി, ഞാനത് കത്തിക്കട്ടെ. മൂപ്പർക്ക് എന്താണാവോ ഭയങ്കര ഇഷ്ടം. ഞാൻ പറഞ്ഞു അധികം തീയിൽ കളിക്കണ്ട, എവിടെയെങ്കിലും പൊള്ളി കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ ബക്കറ്റ് ചിക്കനല്ല നമ്മൾക്ക് ആശുപത്രിക്ക് പോകേണ്ട വരുന്നതാണ്. കണ്ടില്ലേ ചെക്കൻ ചെയ്യുന്നത്, അവന്റെ അഹമ്മദിയൊക്കെ ഇങ്ങനെ കേട്ടാ ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കൂടുമ്പോ ഒരിതല്ലേ, അതിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാലോ. അങ്ങനെ തന്നെ കേട്ടാ. അങ്ങനെ നമ്മുടെ ബക്കറ്റ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചൂല്, നമ്മളിത് മുറ്റടിക്കുന്ന ചൂലാണ് കേട്ടാ. അപ്പൊ അഭിയേട്ടൻ പറഞ്ഞു, ഇതിന് നമ്മൾ ആദ്യം കണ്ടില്ലല്ലോ, അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് കമ്പും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടാൽ മതിയായിരുന്നു, നീ ആ വിറകും പിടിച്ച് നടക്കേണ്ട ആവശ്യം ഉണ്ടായില്ലാന്ന്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ബക്കറ്റ് ചിക്കൻ ഇവിടെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടാ. സംഭവം നല്ല പൊളിയായി, കംപ്ലീറ്റ് കരിഞ്ഞൊന്നുമില്ല. എന്നാലും നോക്കിയേ, ഒരു അതിന്റെ ജ്യൂസൊക്കെ അതിന്റെ നിലത്ത് വീണ്. പിന്നെ അത് മാത്രമല്ല വെളിച്ചെണ്ണ ഒക്കെ ആക്കിയിട്ടല്ലേ നമ്മളാക്കി, അപ്പൊ നല്ലൊരു മുരിഞ്ഞ മണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പറയണ്ട അമ്മ എടുത്ത് തായോ ഞാൻ തിന്നട്ടേന്ന്. അപ്പൊ അഭിയേട്ടൻ പറയുന്നേ, മോനെ ചൂടുണ്ട് വായ പൊള്ളുന്ന്.
അങ്ങനെ ഞങ്ങളെ സംഭവബഹുലമായ ബക്കറ്റ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. നമ്മൾ പിന്നെ പുറത്തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ വാവി എനിക്ക് വന്നു. അപ്പോൾ എന്തായാലും നല്ല ഒരു അറ്റ്മോസ്ഫിയർ അല്ലേ. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം, ഇവിടെ ഇരുന്നിട്ട് തന്നെ കഴിക്കാം. അപ്പോൾ ദേ ഞങ്ങളിനി അവിടെ തന്നെ ഇരുന്ന് കഴിക്കാൻ പോകട്ടെ. അപ്പോൾ ഞങ്ങളുടെ ബക്കറ്റ് ചിക്കൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ല നല്ല ജ്യൂസി ആൻഡ് നല്ല കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം.
അപ്പൊ ദേ നമ്മുടെ ബക്കറ്റ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോ ഞങ്ങള് പെരടാത്തിക്കൊന്നും കൊണ്ടുപോയില്ല, ഇവിടെ തന്നെ ഇരുന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. എന്തായാലും നമ്മള് ഉണ്ടാക്കിയ സ്ഥലല്ലേ, അപ്പോ ഈ ഒരു ക്ലൈമറ്റിൽ തന്നെ കഴിക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ബൊമ്മയുടെ ഓളി എടുക്കുന്നുണ്ട്. നിങ്ങളെ ബക്കറ്റും കൊടൊക്കെ ഇങ്ങട് തായോ എന്നെ ഇറക്കി വിട്ടാ ഞാനിപ്പോ ശരിയാക്കി തരുന്നത് ബൊമ്മ പറയുന്നത്. അപ്പൊ ഞങ്ങളിത് ടേസ്റ്റ് ചെയ്യാൻ പോട്ടെ. നീ നോക്കിയേ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടാ. സൂപ്പർ. നമ്മൾ വേറെ അധികം മസാലകളും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ലല്ലോ.
സൂപ്പറായോ? പറഞ്ഞ സൂപ്പർ.
എന്നാലും ആ കനലിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ വെന്തില്ലേ, ഒരു ഇത്തിരി മൊരിയുകയും ചെയ്തു. ചില ഭാഗങ്ങളൊന്നും ഒരു ലേശം കരിച്ചിൽ വന്നിട്ടുണ്ട്. എന്നാലും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട് അപ്പു?
ടേസ്റ്റ് എങ്ങനെയുണ്ട് പറഞ്ഞവിടെ?
സൂപ്പർ.
സൂപ്പറായിട്ട്.
നമ്മുടെ ബൊമ്മുന്നൊരു കഷ്ണം കൊണ്ട് കൊടുത്തിട്ട് വരാം.
ഇവിടുന്ന് ഒരു പീസ് എടുക്കട്ടെ. ആ, ഇതെങ്ങനെ ടേസ്റ്റ് നോക്കിയേ? ആ, സൂപ്പറായിട്ടാ.
അപ്പോ ഇന്നത്തെ video ഇത്ര ഉള്ളൂ കേട്ടാ. എല്ലാവർക്കും നമ്മുടെ ഔട്ട്ഡോർ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഇതൊക്കെയായിട്ടാ ഞങ്ങളുടെ ഒരു ക്വാളിറ്റി ടൈം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്.
ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പൊ മറ്റൊരു video ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. ബൈ.
ബൈ.